ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കിച്ചണിലൊക്കെ ഉപകാരപ്രദമാകുന്ന കുറച്ച് tips വീഡിയോ ആണ് ഇന്നത്തേത്. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണം. കൂടെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഉപ്പേരിക്ക് വേണ്ടി പയറൊക്കെ അരിയുമ്പോൾ ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ഇതിൻ്റെ ഈ തലഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് എത്രയാണോ ഉപ്പേരിക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഇതെല്ലതും കൂടി ഒരുമിച്ച് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഓരോ പിടിയാക്കിയിട്ട് നമുക്ക് ഇതുപോലെ എല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഇതുപോലത്തെ റബ്ബർ ബാൻഡ് മതി. നമുക്ക് ഈസി ആയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഈ പയർ കട്ട് ചെയ്യണതിൻ്റെ ഒരു ഭാഗം അങ്ങനെ ഇതുപോലെ ആക്കിയിട്ട് നടുവിലേക്കാക്കിയിട്ട് റബ്ബർ ബാൻഡ് വെച്ച് കൊടുക്കണം. ബാക്കിയുള്ള ഭാഗം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്യണ ഭാഗം കഴിയുമ്പോൾ ഈ റബ്ബർ ബാൻഡ് വല്ല നീക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ ഈസിയാണ്, നന്നായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും. ഇതുപോലെ ചെയ്ത് നോക്കാത്ത കൂട്ടുകാർ ഇതൊന്ന് ചെയ്ത് നോക്കി അഭിപ്രായം പറയണം. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ ഇതുപോലെ റബ്ബർ ബാൻഡ് ഒന്ന് നീക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് പയറൊക്കെ മുറിച്ചെടുക്കാം. അപ്പോൾ എത്ര പയറുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ഒരു പിടിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളതാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഉപ്പേരിക്ക് അരിഞ്ഞെടുക്കാൻ. നല്ല ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. അടുത്തത് പൂളക്കിഴങ്ങൊക്കെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇതുപോലെ പൂളക്കിഴങ്ങ് ഇതുപോലെ ആദ്യം ഒന്ന് 3 കഷ്ണാക്കിയിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ പൂളക്കിഴങ്ങ് എന്നാണ് പറയുക, ചില നാട്ടിലൊക്കെ ഇതിന് കപ്പ മരച്ചീനി എന്നൊക്കെ പറയും. അപ്പോൾ ഇതുപോലെ എല്ലാം ചെറുതാക്കി ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഈസിയാണ് ഇത് കട്ട് ചെയ്തെടുക്കാൻ, തോല് കളഞ്ഞെടുക്കാനൊക്കെ. അപ്പോൾ ഇതുപോലെ ഒരു വലിയൊരു പാത്രത്തിൽ വെള്ളം ആക്കിയിട്ടുണ്ട്. ഈ വെള്ളം നിറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഈ ഓരോ പൂളക്കിഴങ്ങിൻ്റെ പീസും ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ ഈ പൂളക്കിഴങ്ങ് ഒരു 10 മിനിറ്റ് ഇട്ട് വെച്ച് കൊടുക്കുക. കഴുകുകയൊന്നും വേണ്ട, കഴുകാതെ തന്നെ ഈ വെള്ളത്തിൽ കിടന്നൊന്ന് കുതിർന്ന് വരണം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുത്ത് നോക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ എല്ലാം ഈസി ആയിട്ട് ഇതിൻ്റെ പൂളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കിട്ടും. നമുക്ക് നല്ല ഈസിയാണ് പൂളക്കിഴങ്ങ് ഇതുപോലെ തൊലി കളഞ്ഞെടുക്കാൻ. നമ്മൾ പച്ച പൂളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കട്ടിയുണ്ടാവും ഇതിൻ്റെ തൊലി. അപ്പോൾ നമ്മൾ സ്പീഡിൽ ഈ പൂളക്കിഴങ്ങ് തൊലിയൊക്കെ പൊളിച്ചെടുക്കുമ്പോൾ നമ്മളെ കൈമലൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നും ആവാതിരിക്കാനാണ് ഇതുപോലെ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കുതിർത്തെടുത്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഈസി ആയിട്ട് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ഇതെന്തായാലും എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. നമുക്ക് ചെറുതാക്കി പീസാക്കി മാത്രം മതി. പിന്നെ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചില സമയത്ത് ഉപ്പ് കൂടി പോകാറുണ്ട്. ഏത് കറിയാണെങ്കിലും ഉപ്പ് കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ ഇതുപോലെ ഒരു പീസ് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ് പാകമായി കിട്ടും. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നാളെ വേറെ നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.